തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബറിൽ രണ്ടു ഘട്ടമായി നടക്കും. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിരഞ്ഞെടുപ്പ് നടക്കും. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് വരെയാണ് വോട്ടെടുപ്പ്. നവംബർ പതിനാലിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന സമയം നവംബർ ഇരുപത്തൊന്നിനാണ്. സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാല്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ എൺപത്താറ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് ആകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളായിരിക്കും ഉണ്ടാകുക. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളാണ് തിരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കൺട്രോൾ യൂണിറ്റുകളുമുണ്ടാകും. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റിട്ടേണിംഗ് ഓഫീസർമാരായിരിക്കും വോട്ടെടുപ്പിനായി ഉണ്ടാകുക. ആകെ ഒരു ലക്ഷത്തി എൺപതിനായിരം ഉദ്യോഗസ്ഥരെയായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസുകാരെയും നിയോഗിക്കും. ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷ വോട്ടർമാരും ഒരു കോടി അൻപത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രവാസി വോട്ടർമാരുണ്ട്. കൂട്ടിച്ചേർക്കലുകൾക്കായി അനുവദിച്ച രണ്ടു ദിവസത്തെ അപേക്ഷകൾ കൂടി പരിഗണിച്ച് നവംബർ പതിനാലിന് അനുബന്ധ പട്ടിക പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തൊന്നിനാണ് നിലവിലുള്ള ഭരണസമിതികൾ ചുമതലയേറ്റത്. പുതിയ സമിതികൾ ഡിസംബർ ഇരുപത്തൊന്നിന് ചുമതലയേൽക്കണം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് ഡിസംബർ എട്ട്, പത്ത്, പതിനാല് തീയതികളിലായിരുന്നു തിരഞ്ഞെടുപ്പ്. News bureau, Nilambur vision, Nilambur.